സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ പാലക്കാട്ടെ ബി ജെ പിയിൽ പ്രശ്നങ്ങളുണ്ട്. പാലക്കാട്ടെ പരാജയത്തെ സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വത്തോട് ചോദിക്കണമെന്ന വി മുരളീധരന്റെ പ്രസ്താവനയും സുരേന്ദ്രൻ പാർട്ടിയിൽ ഒറ്റപ്പെടുകയാണെന്ന പ്രചരണത്തിന് ശക്തി പകരുകയാണ്. മുരളീധരന്റെ പിന്തുണയില്ലായ്മയാണ് സുരേന്ദ്രന് വലിയ വെല്ലുവിളിയായി തീർന്നിരിക്കുന്നത്. നാളെ നേതൃയോഗം നടക്കാനിരിക്കെയാണ്. നാളെ നേതൃയോഗത്തിൽ സംസ്ഥാന അധ്യക്ഷനെതിരെ വിമർശനമുന്നയിക്കാൻ ഒരു വിഭാഗം തയ്യാറെടുക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയവും പ്രചരണവും ഏകപക്ഷീയമായി നടത്തിയ സുരേന്ദ്രനാണ് പരാജയത്തിന് കാരണമെന്നാണ് ചില നേതാക്കൾ പറയുന്നത്. പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നാളെ യോഗം ചർച്ച ചെയ്യും. പാലക്കാട് നഗരസഭയുടെ പ്രവർത്തന രീതി വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കിയെന്ന് റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. നേതാക്കൾക്കിടയിലെ വിഭാഗീയതയും സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതിൽ അണികൾക്കിടയിലുണ്ടായ ആശയക്കുഴപ്പവും ശോഭാ സുരേന്ദ്രന് സീറ്റ് നിഷേധിച്ചതുമെല്ലാം വോട്ട് ചോർച്ചയ്ക്കിടയാക്കിയെന്നാണ് നിഗമനങ്ങൾ. വിജയം ഉറപ്പിച്ച പാലക്കാട് പരാജയത്തിന് പുറമെ വോട്ട് കുറഞ്ഞതും ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏഴായിരത്തി അറുപത്തി ആറ് വോട്ടുകളാണ് പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് കുറഞ്ഞത്.